പോറ്റിയുടെ മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ടെന്നാണ് സൂചന. സാമ്പത്തിക ഇടപാടുകളിൽ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യൽ ഇന്നലത്തെ അത്ര ദീർഘ മണിക്കൂറുകൾ ഉണ്ടായിരുന്നില്ല, മൂന്ന് മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്രധാനപ്പെട്ട വിവരങ്ങൾ വിജിലൻസിന് കിട്ടി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, ദേവസ്വം വിജിലൻസിന് ആവശ്യമായിട്ടുണ്ടായിരുന്നത് ചില രേഖകളായിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുമായും ഭൂമി ഇടപാടുകളുമായും ബന്ധപ്പെട്ട രേഖകൾ, ആ രേഖകൾ ഹാജരാക്കണമെന്നുള്ള ആവശ്യമായിരുന്നു ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുൻപിൽ വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടതും ഒപ്പം തന്നെ വരുമാന സ്രോതസ്സുമായി ബന്ധപ്പെട്ടതുമായ ചില ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇവ പരിശോധിച്ച ശേഷമായിരിക്കും ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ, വരവിൽ കവിഞ്ഞ സ്വത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തുക. ഈ ചോദ്യം ചെയ്യലിന് മുൻപ്, അതായത് ഈ വരുമാനത്തെക്കുറിച്ചൊക്കെയുള്ള ചോദ്യം ചെയ്യലിന് മുമ്പ് തന്നെ ദേവസ്വം വിജിലൻസിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറഞ്ഞാൽ വരുമാന വരുമാന വരുമാനത്തിൽ കവിഞ്ഞിട്ടുള്ള സ്വത്ത്, വരവിൽ കവിഞ്ഞിട്ടുള്ള സ്വത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട് എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രേഖകളടക്കം ഇന്ന് ഹാജരാക്കാൻ വേണ്ടി ദേവസ്വം വിജിലൻസ് നിർദ്ദേശിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ തന്നെ Unnikrishnan Potti ദേവസ്വം ബോർഡ് ഓഫീസിലെ ദേവസ്വം വിജിലൻസ് ഓഫീസിലെത്തുകയും അവിടെ ഈ രേഖകൾ എസ് പിക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ രേഖകൾക്കകത്ത് പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും വീണ്ടും ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ വരുമാനത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ശബരിമലയെ ഏതെങ്കിലും രീതിയിൽ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, അതിന് സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങൾ, അതുപോലെ ബാക്കി കാര്യങ്ങൾ, ഈ കഴിഞ്ഞ ദിവസം വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന പല പല കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇയാൾ ഈ വരുമാനം ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനിയിപ്പോൾ ഒരു വ്യക്തത വേണ്ടത്. എന്തായാലും ഈ മറ്റ് സ്പോൺസർമാരെ കൂടി ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും അതിലൊരു പക്ഷേ വ്യക്തത വരിക. മറ്റ് സ്പോൺസർമാരായിട്ടുള്ള അനന്ത സുബ്രഹ്മണ്യത്തെയും രമേശിനെയും കൂടി ചോദ്യം ചെയ്യുക, ഒപ്പം തന്നെ ഇയാളുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായിട്ടുള്ള വാസുദേവനെ ചോദ്യം ചെയ്യുക തുടങ്ങിയ നടപടികളിലേക്ക് കൂടി ഈ വരും ദിവസങ്ങളിൽ തന്നെ ദേവസ്വം വിജിലൻസ് കടക്കും.
ശരി
സ്മൃതി.
ശരി ഹരി മോഹനാണ് വിവരങ്ങൾ നൽകിയത്.